നമസ്കാരം. പ്രീമിയം ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ എന്ന ഇമേജിൽ നിന്നും സ്പീഡ് 400, സ്ക്രാംബ്ലർ 400X എന്നീ മോഡലുകളിലൂടെ സാധാരണക്കാരുടെ ഇഷ്ട ബ്രാൻഡായി മാറിയവരാണ് ബ്രിട്ടീഷ് കമ്പനിയായ triumph. റോയൽ എൻഫീൽഡ് അരങ്ങുവാഴുന്ന മിഡ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ 400cc ട്വിൻസിലൂടെ ആളെ കൂട്ടാൻ ഇവർക്കായി എന്നതാണ് ഒരു സത്യമായൊരു കാര്യം. ഇപ്പോഴത്തെ ഇന്ത്യയിലെ സൂപ്പർ ബൈക്ക് പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ട്രയംഫിന്റെ സൂപ്പർ സ്പോർട്ട് മോട്ടോർ സൈക്കിൾ രാജ്യത്ത് വന്നെത്തിയിരിക്കുകയാണ്. മറ്റേതുമല്ല, ഏറ്റവും പുതിയ daytona 660 മോഡലാണ് മികച്ച വിലയിൽ അരങ്ങേറിയിരിക്കുന്നത് ഇന്ത്യയിൽ. ഇന്ത്യൻ വിപണിയിൽ എത്തുന്നത് 9,72,450 രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു വാഹനം ഇന്ത്യയിൽ റോഡിൽ ഇറക്കണമെങ്കിൽ 10 ലക്ഷം രൂപയിലധികം നൽകണമെന്ന് സാരം. സിറ്റി റൈഡിനും ട്രാക്ക് ഉപയോഗത്തിനും ഒരുപോലെ അനുയോജ്യമാക്കുന്ന തരത്തിലാണ് ബൈക്കിനെ പണി കഴിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ബ്രിട്ടീഷ് വാഹന നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. പെർഫോമൻസിനൊപ്പം തന്നെ സുഖസൗകര്യങ്ങളും പ്രദാനം ചെയ്യുന്നതിനായാണ് ഇത്രയും വിലയിൽ ഈ ഒരു വാഹനം എത്തിയിരിക്കുന്നതെന്നും കമ്പനി പറയുന്നുണ്ട്. മാറ്റങ്ങളായി എത്തുന്ന ഡേറ്റോണ ഈ വർഷം ആദ്യം പുറത്തിറക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും ചില കാരണങ്ങളാൽ അവതരണം വൈകുകയായിരുന്നു. പുതിയ മോഡൽ മുൻപ് തന്നെ triumph ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരുന്നു. ഡീലർഷിപ്പുകളിൽ എത്തി തുടങ്ങിയ മോഡലിനായുള്ള പ്രീ ബുക്കിംഗും ഈ വർഷം ആദ്യം തന്നെ തുടങ്ങിയിരുന്നു. ഇപ്പോഴും താല്പര്യമുള്ള ഉപയോക്താക്കൾക്ക് triumph ഷോറൂമുകൾ വഴിയോ അല്ലെങ്കിൽ ഓൺലൈനായോ 25,000 രൂപ ടോക്കൺ തുക നൽകി ഏറ്റവും പുതിയ triumph ഡേറ്റോണ പ്രീ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നേരത്തെ triumph ഈ ബൈക്കിനെ ഡേറ്റോണ 675 ആയി പുറത്തിറക്കിയിരുന്നതാണ്. എന്നാൽ കർശനമായ മലിനീകരണ മാനദണ്ഡങ്ങൾ കാരണം മോഡലിന്റെ ഉൽപ്പാദനം നിർത്തേണ്ടതായി വരികയായിരുന്നു. ഇതിനുശേഷമാണ് ട്രൈഡന്റിന്റെ എഞ്ചിൻ കടമെടുത്ത സൂപ്പർ സ്പോർട്ടിനെ തിരികെ എത്തിച്ചിരിക്കുന്നത്. എഞ്ചിന് പുറമെ കുറച്ചുകാലമായി ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്ന ട്രൈഡന്റ് 660 റോഡ്സ്റ്റർ മോഡലിന്റെ പ്ലാറ്റ്ഫോമിലാണ് പുത്തൻ daytona 660 പണി കഴിപ്പിച്ചിരിക്കുന്നത്. റോഡ്സ്റ്ററിൽ നിന്നുള്ള അതേ 660 inline triple liquid cooled 660cc inline 3 cylinder എഞ്ചിനാണ് ഈ സ്പോർട്സ് ബൈക്കിനും തുടിപ്പേകാനായി എത്തിയിരിക്കുന്നത്. 12 വാൽവുകൾ, ഡ്യുവൽ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റുകൾ, 240 ഡിഗ്രി ഫയറിംഗ് ഓർഡർ എന്നിവ ഉപയോഗിച്ച് എഞ്ചിൻ റീട്യൂൺ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ 11,250 RPM 93.70 bhp പരമാവധി കരുത്തും 8250 RPM 69 Nm ടോർക്കും വികസിപ്പിക്കാൻ സൂപ്പർ സ്പോർട്ട് മോട്ടോർ സൈക്കിളിനാകുന്നതാണ്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള 6 സ്പീഡ് ട്രാൻസ്മിഷനുമായാണ് എഞ്ചിൻ സെറ്റാക്കിയിരിക്കുന്നത്. 80% ടോർക്കും 3125 RPM ലഭ്യമാണെന്നും triumph പറയുന്നുണ്ട്. 14 ലിറ്റർ ഫ്യൂൽ ടാങ്ക് ശേഷിയുള്ള സൂപ്പർ ബൈക്കിന് ലിറ്ററിന് 20 കിലോമീറ്റർ മൈലേജും നൽകാനാകും. 16,000 കിലോമീറ്റർ അല്ലെങ്കിൽ 12 മാസത്തെ സർവീസ് ഇന്റർവെല്ലാണ് ഈ ബൈക്കിനുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോറൂമിലേക്ക് ഓടേണ്ട കാര്യം ഒഴിവാക്കാം. Satin granite with satin jet black, carnival red with sapphire black, Snowdonia white with sapphire black എന്നിങ്ങനെ 3 കളർ ഓപ്ഷനുകളിലാണ് daytona 660 super sport bike വാങ്ങാനാകുന്നത്. My triumph കണക്ടിവിറ്റിയുള്ള TFT display, sport, road and rain ഉൾപ്പെടെ 3 റൈഡിംഗ് മോഡുകൾ, ABS, traction control എന്നീ ഫീച്ചറുകളും ബൈക്കിന്റെ ഭാഗമാണ്. ഇനി ഇതിന്റെ ഡിസൈനിലേക്ക് നോക്കിയാൽ ടൈഗർ സ്പോർട്ട് 660 ADVക്ക് ശേഷം ബ്രാൻഡ് അതിന്റെ പോർട്ട്ഫോളിയോയിൽ വാഗ്ദാനം ചെയ്യുന്ന രണ്ടാമത്തെ ഫെയർഡ് മോട്ടോർ സൈക്കിളാണ് daytona 660. മാത്രമല്ല, ആധുനിക സൂപ്പർ സ്പോർട്ട് ഡിസൈൻ സൗന്ദര്യാത്മകവും ആളുകളെ മോഹിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ട്വിൻ LED ഹെഡ്ലൈറ്റുകളും ട്രയംഫ് ഡേറ്റോണയുടെ സ്പോർട്ടി സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. ബ്രേക്കിങ്ങിനായി ട്രയംഫ് ഡേറ്റോണയുടെ മുൻവശത്ത് ഡ്യുവൽ 310 mm ഡിസ്കുകളും പിന്നിൽ 220 mm ഡിസ്കുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ premium super sport motor cycle സെഗ്മെന്റിൽ Kawasaki Ninja 650, Aprilia RS 660, വരാനിരിക്കുന്ന Honda CBR 650R, Suzuki GSX 8R എന്നിവയോടെയാണ് ഏറ്റവും പുതിയ triumph മത്സരിക്കാൻ ഇറങ്ങുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ ഒരു സൂപ്പർ സ്പോർട്ട് ബൈക്കിനെ ആളുകൾ, ഇന്ത്യക്കാർ എങ്ങനെയാണ് ഏറ്റെടുക്കാൻ പോകുന്നത് എന്ന്.